നമ്മളെ ദിവ്യേച്ചിന്റെ ഹസ്ബൻഡാണ്. ഞങ്ങളിതാ വന്നുകൊണ്ടിരിക്കുകയാണ്. രാമനാട്ടുകര കഴിഞ്ഞു. നമ്മുടെ സി എൽ സിമാര് സുന്ദരിമാരെല്ലാരും ഉണ്ട്. നമ്മളെ അക്കൗണ്ടന്റ് ഉണ്ട്, എല്ലാരും ഉണ്ട്. ദാ, ഒക്കെ ദാ സുന്ദരിമാരായോണ്ട് മുല്ലപ്പൂ കിട്ടാത്ത വിഷമത്തിലാ. ഇരിക്കണോ? നിങ്ങളെ കാണണ്ടേ? ആ, അത് ഞാനും.
സുന്ദരിയായ റുബീൻറ്റി ഉണ്ട്.
ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഒന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ ഹോം ഷോപ്പിൻ്റെ സി എൽ സിമാർക്ക് എല്ലാവർക്കും കോഴിക്കോട് വെച്ചിട്ട്, കോഴിക്കോട് കന്നൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ടൊരു മീറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങോട്ട് പോണൊരു വീഡിയോ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളവിടുന്ന് കോഴിക്കോട് കന്നൂർക്ക് ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കാളികാവ് ബ്ലോക്കിൽ നിന്ന് ഒന്ന് ഞാനും അതേപോലെ തന്നെ ഒന്ന് അനീഷ അമരമ്പലത്തുള്ള സി എൽ സി ആണ്, അതേപോലെ തുവ്വൂരുള്ള സി എൽ സി ആണ് റോഷിനി, കാളികാവുള്ള സി എൽ സി ആണ് ജസീറ. ഞങ്ങൾ നാല് പേരുമാണ് കേട്ടോ കാളികാവ് ബ്ലോക്കിൽ നിന്ന് പോണത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് രാവിലെ ഏഴ് മണിയപ്പോൾ പോയിട്ടുണ്ട് കേട്ടോ, ഞാനും അനീഷയൊക്കെ. അപ്പോൾ കാവനൂരെത്തി. അവിടുന്ന് പിന്നെ ബാക്കിയുള്ള സി എൽ സിമാരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വലിയ വണ്ടിയൊക്കെ വിളിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ പോണത്. അപ്പോൾ നല്ല രസമുണ്ടായിന് കേട്ടോ ഞങ്ങളെ യാത്ര. എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പാട്ട് പാടുന്നൊരു ഇത്തുണ്ടല്ലോ, ഇത് ഈ ഇത്താൻ്റെ പേര് റുബീന എന്നാണ് കേട്ടോ. റുബീനത്തെ നല്ല നല്ല അടിപൊളി പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ടായിന്. അതേപോലെ എല്ലാവരും പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിന് കേട്ടോ. ഞാനും ഒരു പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിന്, അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. റുബീൻ താൻ്റെ പാട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. റുബീൻത്ത അത്യാവശ്യം നല്ലോണം പാടും. അങ്ങനെ പാട്ടൊക്കെ കേട്ട് ഞങ്ങൾ എന്തായാലും കോഴിക്കോട് എത്തി. കോഴിക്കോട് കന്നൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെത്തി. ഇതാണ് ഞങ്ങളെ പ്രസാദ് സാറെ വീട് കേട്ടോ. പ്രസാദ് സാറെ വീട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോണത്. സാറെ വീട്ടിലെത്തി. അവിടെ നല്ല സ്വീകരണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ മധുരക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു വെറൈറ്റി പായസം തന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കുടിക്കുകയാണ് മധുരക്കിഴങ്ങ് വെച്ചിട്ടുള്ള പായസം. മധുരക്കിഴങ്ങ് നമ്മളവിടെ ചക്കരക്കിഴങ്ങ് എന്നാട്ടോ അതിന് പറയല്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ പായസമൊക്കെ കുടിച്ച് പിന്നെ ഓഫീസിലേക്ക് വന്ന് ഓഫീസിൽ വന്നപ്പോൾ ദാ നമ്മളെ സതീഷ് സാറ് ബഹ്റൈനിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ടൂറിൽ തന്നെ. അപ്പോൾ സാറ് വന്നപ്പം ഈത്തപ്പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈത്തപ്പഴമൊക്കെ തന്ന്. അങ്ങനെ ഈത്തപ്പഴമൊക്കെ കഴിച്ചു. പിന്നെ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടായിന്. അങ്ങനെ ചോക്ലേറ്റും ഈത്തപ്പഴമൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ വന്നത് എന്തിനാന്ന് പറയാം കേട്ടോ. ഇതിൻ്റെ മേലെയാണ് ഓഫീസ്. അപ്പോൾ നമുക്ക് ഓഫീസിൽ പോയിട്ട് കാണാം. അപ്പോൾ ഇതാ ഇവിടെ കുറേ ഗിഫ്റ്റ് കണ്ടങ്ങൾ. ഈ ഒരു ഗിഫ്റ്റൊക്കെ നമ്മളെ എച്ച് എസ് ഒമാരെയൊക്കെ കാത്തിരിക്കണ ഗിഫ്റ്റുകളാണ് കേട്ടോ.
അപ്പോൾ ഈ ഗിഫ്റ്റുകളൊക്കെ ആരൊക്കെയാണ് കാത്തിരിക്കണമെന്ന് അറിയണ്ടേ, എങ്ങനെയാണ് ഈ ഗിഫ്റ്റുകളൊക്കെ കിട്ടുകയെന്ന് അറിയണ്ടേ, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മളെ ഹോം ഷോപ്പിലത്തെ പ്രൊഡക്റ്റുകളാണ്. പിന്നെ കേശിക, അതേപോലെ മെഡിക്ലീന്, പിന്നെ ഡിഷ് വാഷ്, ജെല്ല്, ലിക്വിഡ്, അതേപോലെ ഹാൻഡ് വാഷ്, അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഈ ഒരു സമതൻ്റെ പ്രൊഡക്റ്റുകളാണ് കേട്ടോ.
എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടാം.
ഈ ഒരു സമതൻ്റെ പ്രൊഡക്റ്റുകൾ മൂന്ന് മാസം കൊണ്ട് പതിനായിരം രൂപക്ക് മുകളിൽ വിറ്റ് കഴിഞ്ഞാൽ ഇരുപത് കൂപ്പൺ കിട്ടും അവർക്ക്.
ഓക്കെ, നിങ്ങളെല്ലാം
അങ്ങനെ ആ ഇരുപത് കൂപ്പൺ കിട്ടിയ ആൾക്കാർക്കുള്ള ഗിഫ്റ്റ് നമ്മൾ എച്ച് എസ് ഒമാർക്കുള്ള റിവ്യൂ മീറ്റിങ്ങിൻ്റെ അന്ന് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ പിന്നെ അന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ലേനും. നല്ല നല്ല ഗിഫ്റ്റുകളായിന് കേട്ടോ. ഇപ്പം ഇവിടെ നടക്കണത് എന്താ വെച്ചാൽ പിന്നെ ഈ ഒരു സമതൻ്റെ പ്രോഡക്റ്റുകൾ വിറ്റ് പന്ത്രണ്ട് കൂപ്പൺ കിട്ടിയ ആൾക്കാരെ എല്ലാവരും പേരെഴുതി കൊണ്ടുവരും നമ്മൾ ഓരോ സി എൽ സിമാരും കേട്ടോ. അവർക്ക് എത്ര എച്ച് എസ് ഒമാരുണ്ടെന്ന് വെച്ചാൽ ആ എച്ച് എസ് ഒമാരെ പേരെഴുതിയിട്ട് അവർ പഞ്ചായത്ത് എഴുതിയിട്ട് നമ്മൾ പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ട് ഇവിടുന്ന് നറുക്കെടുത്തിട്ട് ആണ് കേട്ടോ സമ്മാനം കിട്ടുക. ഫസ്റ്റ് തേർഡ് പ്രൈസ് ആണ് കേട്ടോ നറുക്കെടുക്കുന്നത്. അത് ഓരോ ബ്ലോക്കിലും എത്ര സി എൽ സിമാരുണ്ടെന്ന് വെച്ചാൽ ആ സി എൽ സിമാർ കയ്യിലുണ്ടല്ലോ അവർ എച്ച് എസ് ഒമാർ പേരെഴുതിയ കൂപ്പണും കാര്യങ്ങളൊക്കെ. അപ്പം അത് ഈ ഒരു ബോക്സിലിട്ടിട്ട് അങ്ങനെ ആണ് കേട്ടോ ഫസ്റ്റ് നറുക്കെടുപ്പ്.
ശകുന്തള മൂനിയൂർ. അതിന്റെ തേർഡ് സമ്മാനം എടുത്തു.
അപ്പോൾ ഫസ്റ്റ് തിരൂരങ്ങാടി ബ്ലോക്കിൻ്റെതാണ് കേട്ടോ നറുക്കെടുപ്പ് നടന്നത്. അപ്പോൾ അവർക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. തേർഡ് പ്രൈസ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. തേർഡ് പ്രൈസ് ഗെറ്റിലാണ് കേട്ടോ ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. പിന്നെ അരീക്കോട് ബ്ലോക്കിൻ്റെതാണ് കേട്ടോ നറുക്കെടുപ്പ് നടന്നത്. അപ്പോൾ അവർക്കും പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടി.
നറുക്കെടുക്കാൻ പോകുന്നത്
അതും ഗിഫ്റ്റ് ഗെറ്റിൽ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇനി നമ്മളെ കാളികാവ് ബ്ലോക്കിൻ്റെ നടന്നത്.
നമുക്ക് ഓരോട് അറിയാം, അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഗിരിജ വാഴയൂർ.
അപ്പോൾ ഇതാ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന ചേച്ചി ഉണ്ടല്ലോ, ഇത് നമ്മളെ പ്രസാദ് സാറിൻ്റെ വൈഫാണ് കേട്ടോ. മഞ്ജുള എന്നാണ് പേര്. മഞ്ജുള ചേച്ചിൻ്റെതാണ് കേട്ടോ ഈ ഒരു ബിസിനസ്. തുടങ്ങിയിട്ട് എത്ര വർഷമായിക്കണമെന്നൊന്നും എനിക്കറിയില്ല, കാരണം ഞാനിപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ ഹോം ഷോപ്പിക്ക്. എന്നാലും സാറ് പറഞ്ഞൊക്കെ ചെയ്തേനെ കേട്ടോ. ഓരോ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പം ഞങ്ങളോട് പറയലുണ്ട്. അപ്പോൾ കറക്റ്റ് വർഷവും കാര്യമൊന്നും എനിക്കറിയില്ല. എന്നാലും ഇനിയും വളർന്ന് പന്തലിക്കട്ടെ അല്ലേ. പിന്നെ നല്ല നല്ല പ്രൊഡക്റ്റുകളാണ് കേട്ടോ ഒക്കെ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ആൾക്കാർ വാങ്ങണതും. ഇതിൽ മുടി കൊഴിച്ചിലിനും അതേപോലെ തന്നെ താരനൊക്കെ പോകാൻ പറ്റിയിട്ടുള്ള ഓയിലാണ് കേട്ടോ കേശിക. കേശികൻ്റെ റിവ്യൂ ഞാൻ ചെയ്യണ്ട് ഇൻഷാല്ല, ഞാൻ വീഡിയോയിൽ കാണിക്കണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റൊക്കെ കാണിച്ചിട്ടുണ്ടേനി, ശരിക്കും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. ഒരുപാട് പേര് നമ്മളെ കയ്യിൽ നിന്ന് കേശിക വാങ്ങണുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ തന്നെ ചിലരൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ അവരടുത്തുള്ള എച്ച് എസ് ഒമാരോട് പറയലാണ് കേട്ടോ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പം നറുക്കെടുപ്പ് നടക്കുന്നത് നമ്മളെ കാളികാവ് ബ്ലോക്കിലുള്ള എച്ച് എസ് ഒമാർക്കുള്ള നറുക്കെടുപ്പാണ് കേട്ടോ ഇപ്പോൾ നടക്കുന്നത്. ഇതും തേർഡ് പ്രൈസാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇതിൽ ഗിഫ്റ്റ് കിട്ടിയത് തുവ്വൂരുള്ള ഒരു ചേച്ചിക്കാണ് കേട്ടോ. അങ്ങനെ എല്ലാ ബ്ലോക്കിലുള്ള എച്ച് എസ് ഒമാർക്ക് വേണ്ടിയിട്ടുള്ള തേർഡ് പ്രൈസിനുള്ള പിന്നെ നറുക്കെടുപ്പ് കഴിഞ്ഞിട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളിവിടെ തുവ്വൂരുള്ള ഒരാൾക്കാണ് കേട്ടോ കിട്ടിയത്. ഇനിയും മലപ്പുറം ജില്ലയിൽ എല്ലാ എച്ച് എസ് ഒമാരെയും കൂട്ടിയിട്ട് പിന്നെ ഒരു ചക്കരക്കുടം ഉണ്ട് കേട്ടോ. ആ ഒരു ചക്കരക്കുടത്തിലിട്ടിട്ട് നറുക്കെടുത്തിട്ടാണ് ഫസ്റ്റ് പ്രൈസ് തിരഞ്ഞെടുക്കുക.
തുവ്വൂര് തുവ്വൂര് വസന്ത. മഞ്ജുളെ സമ്മാനം കൊടുക്കും തൂരിന്റെ ആൾക്ക്. നെഞ്ചു വെച്ചോ. തൂര്
ഇനിയിപ്പോൾ നടക്കുന്നത് നമ്മളെ മലപ്പുറം ജില്ലയിലുള്ള ഒരു ഫസ്റ്റിനെ തിരഞ്ഞെടുക്കാനുള്ള നറുക്കെടുപ്പാണ് കേട്ടോ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അത് ആ ചക്കരക്കുടത്തിൽ കൈയിടാൻ വിപിനെ വിളിച്ചിട്ടുണ്ട്.
ഇത് ഒന്നാം സമ്മാനത്തിനുള്ള
അപ്പോൾ നമുക്ക് നോക്കട്ടോ ആരാണ് ആ ഭാഗ്യശാലി എന്നുള്ളത്.
അത് വീഡിയോ ഒന്ന് ആ കയ്യിലെടുത്തില്ലേ ആളാണ് നോക്കാം. ആ അതിനത് മാറ്റണ്ട. ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല അതല്ലേ ഒന്നാം സമ്മാനം ആയിട്ടില്ല, ആയിട്ടില്ല.
ആ സീമ വി, ആ എൻ്റെ തന്നെ എച്ച് എസ് ആണ്.
അടുക്കെ അതെ, അതിലെന്തോ ഒരു പ്രശ്നമാണോ? ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അപ്പോൾ ആ ഒരു നറുക്കെടുപ്പ് നടന്നപ്പോൾ എൻ്റെ ഒരു സന്തോഷം പറയണ്ടിട്ട് ഗൈസ്. എൻ്റെ ഒരു എച്ച് എസ് ഒക്കാണ് അത് കിട്ടിയത്. ചോക്കാടുള്ള ഒരു എച്ച് എസ് ഒക്കാണ് കേട്ടോ.
ആ എന്നാ സീമാബി.
സീമാബി എന്നാണ് പേര്. അപ്പോൾ മിക്സിയാണ് ഫസ്റ്റിനുള്ള സമ്മാനം. അപ്പോൾ ആ ഒരു ഗിഫ്റ്റ് ഞാൻ ഏറ്റവും വാങ്ങിയപ്പോൾ എനിക്കുണ്ടായൊരു സന്തോഷം പറയണ്ട കേട്ടോ, ഭയങ്കര സന്തോഷമായി. പിന്നെ ഒരുപാട് സ്ഥലത്തുള്ള സി എൽ സിമാരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എനിക്ക് അറിയൂല, കാരണം നമ്മളിപ്പം ഇതൊക്കെ വന്നിട്ട് ഒരു മൂന്നാല് മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്നും അങ്ങനെ പരിചയമില്ല. എന്നാലും ഞാൻ അധികം ആൾക്കാർ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ വരുന്നതിന് ആർക്കും കുഴപ്പമില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. മറ്റേത് ഞാൻ എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങളല്ലേ വീഡിയോയിൽ അധികം കാണിക്കലുള്ളൂ. എൻ്റെ മുഖം ഞാൻ വീഡിയോയിൽ കാണിക്കലില്ല. അപ്പോൾ ഇന്ന് കാണിച്ചത് എന്താ വെച്ചാൽ നിങ്ങളെ മുഖം മാത്രം കാണിക്കൂല, ഞങ്ങളെല്ലാവരും നിങ്ങൾ കാണിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ അതുകൊണ്ട് കാണിച്ചതാണ് കേട്ടോ. അല്ലാതെ എനിക്ക് അങ്ങനെ വീഡിയോയിൽ വരുന്നത് വലിയ താല്പര്യമൊന്നുമില്ല. അതുപോലെ അങ്ങനെ പുറത്തിറങ്ങലും ഇല്ലേനി. ഇപ്പോൾ ഈ ഒരു ഹോം ഷോപ്പിൽ വന്നിടത്തുനിന്ന് ഇങ്ങോട്ടാണ് ഇങ്ങനെ കുറച്ചധികം ദൂരെയുള്ള സ്ഥലമൊക്കെ ഞാൻ കണ്ടിരിക്കണത് തന്നെ കേട്ടോ. മറ്റേത് നമ്മൾ എങ്ങോട്ടേലൊക്കെ ടൂറൊക്കെ പോവുകയാണെങ്കിലും ഹസ്ബൻഡും മക്കളും കൂടിയിട്ട് അങ്ങനെ പോവാന്നല്ലാതെ അങ്ങനെ ഒരുപാട് ദൂരമൊന്നും അങ്ങനെ പോന്നിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് അങ്ങനെ ഹോം ഷോപ്പിൽ വന്നപ്പോഴാണ് അങ്ങനെ ഒറ്റയ്ക്ക് പുറത്ത് പോകാനൊക്കെ തുടങ്ങിയത് തന്നെ. പിന്നെ ഈ ഹോം ഷോപ്പിനെ കുറിച്ചിട്ട് ഓരോരുത്തരുടെ അനുഭവവും കാര്യങ്ങളൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ അതും നല്ലൊരു മോട്ടിവേഷനായിട്ടോ.
ഇതിലൊരു ചേച്ചി പതിമൂന്ന് വർഷമായിക്കണ് ഹോം ഷോപ്പിക്ക് വന്നിട്ടെന്ന് പറഞ്ഞു. ചേച്ചീൻ്റെ ഹസ്ബൻഡ് മക്കളൊക്കെ ചെറുതായെന്ന് മരിച്ചതാണ്. ചെറിയ കുട്ടി ഒന്നാം ക്ലാസ്സിലും മൂത്ത കുട്ടി ഏഴാം ക്ലാസ്സിലൊക്കെ ആയപ്പോൾ മരിച്ചതാണ്. പിന്നെ ഈ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് പിന്നെ ഹോം ഷോപ്പിക്ക് വന്നത്. ഹോം ഷോപ്പിൽ വന്നിട്ടാണ് മക്കളെയൊക്കെ പഠിപ്പിച്ച് ഒരു കുട്ടി ഡോക്ടറായി എന്ന് പറഞ്ഞ് മറ്റേ കുട്ടീനെ അതേപോലെ പഠിപ്പിച്ച് അങ്ങനെ ഓരോരുത്തരും അനുഭവം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു മോട്ടിവേഷൻ ആണല്ലേ. അങ്ങനെ സ്ത്രീകൾക്കൊരു വരുമാന മാർഗം, സ്ത്രീകൾക്കൊരു ഉയർച്ച, അതൊക്കെ തന്നെയാണ് ഈ ഹോം ഷോപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പുറത്തെന്തെങ്കിലും ജോലിക്ക് പോവുകയാണെങ്കിൽ നമുക്ക് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഒരു ഒൻപത് മണിയൊക്കെ ആകുമ്പോഴത്തേന് എന്തായാലും ജോലി ചെയ്യുന്ന സ്ഥലത്ത് എത്തേണ്ടി വരും. അതേപോലെ തന്നെ അഞ്ച് മണിയാവാതെ നമുക്ക് ജോലി കഴിഞ്ഞ് വീട്ടിലെത്താനും പറ്റില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളെ സൗകര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ടൈമും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോവാം. നമ്മളാണ് നമ്മളെ ജോലി സമയം തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ കേരള സർക്കാർ ജില്ലാ മിഷൻ്റെ സഹായത്തോട് കൂടിയിട്ട് ആവിഷ്കരിച്ചൊരു പദ്ധതിയും കൂടിയാണ് കേട്ടോ ഹോം ഷോപ്പ്. അപ്പോൾ ഹോം ഷോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്.
അങ്ങനെയൊക്കെ ആയിട്ട് ഇറക്കേണ്ടത്.
നമുക്ക് എന്ത് ബിസിനസ് തുടങ്ങണമെങ്കിലും നമ്മളെ കയ്യിൽ ആദ്യം പൈസ വേണ്ട. സാധനം ഇറക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ വേണം അല്ലേ. അപ്പോൾ ഇത് അതൊന്നും വേണ്ട. നമുക്ക് ജില്ലാ മിഷൻ്റെ സഹായത്തോടെ അവർ നമുക്ക് സാധനങ്ങൾ സി എൽ സിമാർക്ക് അവരെ സ്റ്റോക്കൊക്കെ ഇറക്കി തരും.
ആരാണ് ആ ഭാഗ്യവതി?
സി എൽ സിമാർ എച്ച് എസ് ഒമാരെ വീട്ടിലേക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കും. അവർ വീടുകൾ കയറി ഇറങ്ങി കച്ചവടം ചെയ്യും. അതാണ് കേട്ടോ ഹോം ഷോപ്പ്. അങ്ങനെ നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ തുടർന്നു കൊണ്ടേ നിൽക്കുന്നുണ്ട്.
ഇനി ഓടക്കളി പോയി രാവിലെ അതാ വൈകുന്നേരം
അപ്പോൾ ദാ ലാസ്റ്റ് എനിക്കൊരു അവസരം കിട്ടിയിട്ടോ ഒരു നറുക്കെടുക്കാനുള്ള.
പഞ്ഞിറങ്ങി വന്ന്
അങ്ങനെ ഞാനും ഒരു ഭാഗ്യശാലിനെ തിരഞ്ഞെടുത്ത്.
ഒന്ന് ഇളക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ടൊന്ന് ഇളക്കി. ആ
ലീന വി പി ചോറോട്.
ആ മീനെ മീന പറഞ്ഞാല് നമുക്ക് പ്രിയപ്പെട്ട ആളാ, നമുക്ക് പ്രിയപ്പെട്ട ആളാ.
നമുക്ക് വളരെയേറെ ആഗ്രഹം ഉണ്ടായിരുന്നു ഒന്ന് ഇവിടെ കിട്ടിയാൽ ഒന്നാൾ കിട്ടണം.
അപ്പൊ എന്താണ് സമ്മാനം?
ഗ്രൈൻഡർ
ഗ്രൈൻഡറാ.
അതാ ഗ്രൈൻഡർ അവർക്ക് കൊടുത്തിരുന്നു സമ്മാനമായിട്ട്.
എന്നാ പിടിച്ചോ, അവിടെ തന്നെ വെച്ചതാ, ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. കണ്ണുണ്ടായിരുന്നു അത്യാവശ്യം.
പിന്നെ ഏറ്റവും കൂടുതൽ സെയിൽ നടത്തിയ സി എൽ സിക്കുള്ള ഗിഫ്റ്റാണ് കേട്ടോ കൊടുത്തത്. ഈ വിപിന എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാണ് ആ ഒരു ഗിഫ്റ്റ് കിട്ടിയത്.
ഓക്കെ.
അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാ സി എൽ സിമാർക്കും ഗിഫ്റ്റ് ഉണ്ടായിന് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ തന്നു. അപ്പോൾ എൻ്റെ ഗിഫ്റ്റ് ഞാൻ അതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഇൻഷാ അല്ലാ നാളത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. രണ്ടാൾക്കാരെ ഞാൻ പരിചയപ്പെടുത്താൻ മറന്നു കേട്ടോ. ഇപ്പോൾ ഗിഫ്റ്റ് വാങ്ങിപ്പോയ ഫസ്റ്റ് ഗിഫ്റ്റ് വാങ്ങിപ്പോയ രണ്ട് പേരുണ്ടല്ലോ, അവർ രണ്ട് പേരുമാണ് ഞങ്ങളെ അക്കൗണ്ടൻറ്റുമാർ. ഒരാളെ പേര് ഹബീബ, ഒരാളെ പേര് സുമയ്യ കേട്ടോ. അങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ഫുഡൊക്കെ എത്തിയിട്ടുണ്ടായിനി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു.
haifa kitchen.
നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ആയിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി ആയിന്. ചിക്കൻ ബിരിയാണിയും അതിക്ക് സാലഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സ് ഉണ്ടായിന്. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചു.
അങ്ങനെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചൊന്ന് പുറത്തിറങ്ങിയതാട്ടോ. പുറത്തിറങ്ങിയപ്പം ഈ ഒരു കിണർ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. ഇതിങ്ങനെ അടച്ചിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് നോക്കിയപ്പോൾ സാറ് പറഞ്ഞു കിണറാണെന്ന് പറഞ്ഞു കേട്ടോ. കാ നമ്മളത് ശരിക്കും നോക്കിയാലേ അറിയുള്ളൂ ഇത് കിണറാണെന്നുള്ളത്. ഇതിൻ്റെ മേലെ കോൺക്രീറ്റ് ഒക്കെ ഇട്ട് ഗ്രില്ലൊക്കെ ഇട്ടുകൊണ്ട് അങ്ങനെ സേഫാക്കി വെച്ചിരിക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഓഫീസിൻ്റെ ചുറ്റുഭാഗമൊക്കെ എല്ലാവരും ഒന്ന് കുറച്ച് നേരമൊക്കെ നടന്നു. പിന്നെ ദാ നമുക്ക് കിട്ടിയ മിക്സി ഇതാണ് കേട്ടോ. എൻ്റെ എച്ച് എസ് ഒക്ക് കിട്ടിയ ഗിഫ്റ്റ് കിട്ടിയ മിക്സിയാണത്. പിന്നെ മറ്റേത് എനിക്ക് കിട്ടിയ ഗിഫ്റ്റും. അങ്ങനെ അതൊക്കെ കൊണ്ട് അവിടുന്ന് പോന്നു. പിന്നെ സാറിൻ്റെ വീട്ടിൽ വന്നത്. പിന്നെ സാറിൻ്റെ വീട്ടിൽ നിന്ന് നിസ്കരിക്കാൻ ഉള്ളവരൊക്കെ നിസ്കരിച്ചു.
ആ ഒരു വരത്തുണ്ട് കേട്ടോ.
നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇവിടെ ഐസ്ക്രീമും അതേപോലെ തന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ പുറത്തിറങ്ങി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇതിലും കുറച്ച് നേരം പുറത്ത് കൂടെയൊക്കെ നടന്നു കേട്ടോ.
എന്ത്?
അപ്പോൾ ദാ അവിടെയൊക്കെ പച്ചക്കറികളൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട് സാറിൻ്റെ വൈഫ്.
ഞാൻ അവിടെ മുട്ടായി ഉണ്ടാക്കാൻ നിൽക്കണം, ഞാൻ പോയിക്കോളി പറഞ്ഞിട്ട്.
അപ്പോൾ അതൊക്കെ കണ്ട് തക്കാളി ഉണ്ട്, അതേപോലെ തന്നെ കാബേജ്, പിന്നെ മല്ലിയില ഉണ്ടായിനി.
മല്ലിയല്ലേ?
അപ്പോൾ അതൊക്കെ മല്ലിയിലല്ലേ പുതിനയിലല്ലേ അതൊക്കെ ഉണ്ടായിന് കേട്ടോ.
അല്ല, ആ പിന്നെ
അപ്പോൾ അതൊക്കെ നോക്കി.
ഇട്ട് വരും എല്ലാരും കൂടെ.
പിന്നെ ഇതാ ഒരു പ്ലേറ്റിൽ കുറച്ച് ഞണ്ടും അതേപോലെ ബീഫും പിന്നെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് കേട്ടോ.
അത് ഉണക്കമീൻ്റെ സ്മെല്ലിടുന്ന
അവിയലോ എന്തൊക്കെയോ ഉണ്ട്. അതൊക്കെ ഓരോരുത്തർ അങ്ങനെ എടുത്ത് തിന്നണുണ്ട്.
ഏത് ഞണ്ട്?
രണ്ട് തോലായി.
പിന്നെ ഇതാ ഐസ്ക്രീമും ഒക്കെ കഴിച്ചു. പിന്നെ ഇവിടുന്ന് കുറച്ച് പോയാൽ മതി എന്ന് പറഞ്ഞു സാറ്. ഈ കാപ്പാടുണ്ടല്ലോ, കാപ്പാട് ബീച്ചിക്കൊക്കെ കുറച്ച് പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലെത്തണമെങ്കിൽ രാത്രിയാവും. അപ്പോൾ അതുകൊണ്ട് അവിടേക്കൊന്നും പോയില്ല കേട്ടോ ഞങ്ങൾ. ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് പോന്നു. പിന്നെ അതേപോലെ പാറപ്പള്ളിയൊക്കെ ഇവിടെ അടുത്താണെന്ന് പറഞ്ഞു. അപ്പോൾ പാറപ്പള്ളിക്കൊക്കെ പോകാനൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടായിന്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ദൂരമാണ് നമുക്ക്. അപ്പോൾ രാത്രിയാവും വീട്ടിലെത്തണമെങ്കിൽ. അപ്പോൾ എന്തായാലും അങ്ങോട്ടൊന്നും പോണില്ല എന്നൊക്കെ ഉറപ്പിച്ച് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അവിടെ അവിടെ പുഴയും കായ കായലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊന്നും നോക്കിയില്ല, നേരെ വന്ന് ബസ്സിൽ കയറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊന്നും ഞാൻ അധികം ഇടാത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്.
നിങ്ങൾ കടന്നുറങ്ങിനി.
ഇഷ്ടപ്പെട്ടാലും പെട്ടിട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching.